കോട്ടയത്ത് തിരുവാതുക്കലിൽ വൃദ്ധ ദമ്പതികളെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത് എന്നാണ് വിവരങ്ങൾ. രക്തം വാർന്ന നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കോട്ടയം വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചുവെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് അറിയിക്കുന്നു. കൊലപാതകത്തിന് കാരണം വ്യക്തിവൈരാഗ്യമാണ് എന്നാണ് നിഗമനമെന്നും അദ്ദേഹം പ്രതികരിച്ചു. സംഭവത്തിൽ ഒരു അതിഥി തൊഴിലാളിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി ഇവരുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. ഇപ്പോൾ ഇന്ന് രാവിലെ എട്ടേ മുക്കാലോടെയാണ് രണ്ടുപേരും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി പോലീസിന് വിവരം ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയായിരുന്നു. വീട്ടിൽ ഇവർ മാത്രമായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. രാവിലെ വേലക്കാരി വീട്ടിലെത്തിയപ്പോഴാണ് രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടത്. വീട് തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുണ്ട് എന്നാണ് വിവരങ്ങൾ. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയത്തിന്റെ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമയാണ് മരിച്ച വിജയകുമാർ. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. ഇവരുടെ മകനെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. വീട്ടിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുക. പോലീസ് വിശദമായ പരിശോധന തുടരുകയാണ്. കേരള സമൂഹത്തിൽ ഭീതി ഉയർത്തുന്ന ഒരു ചോദ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി കേൾക്കുകയാണ്. ഈ അതിഥി തൊഴിലാളികളെല്ലാം ക്രിമിനലുകളാണ്. അവരവരുടെ നാടുകളിൽ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യം നടത്തിയതിനു ശേഷം കേരളത്തിൽ വന്ന് ആരും അറിയാതെ സാധാരണ ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഉള്ളവരുടെയോ ഓരോ ദിവസവും കേരളത്തിൽ വന്നിറങ്ങുന്നവരുടെയോ ഒക്കെ ക്രിമിനൽ പശ്ചാത്തലം ആർക്കും അറിയില്ല. കുറ്റകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം നാടുവിടാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമായിരിക്കാം. കുറ്റകൃത്യങ്ങൾക്ക് മാത്രമായി കേരളത്തിൽ വരുന്നവരുണ്ടാകാം. സാമ്പത്തികമായി ഉയർന്ന നില, സുരക്ഷാ കാര്യങ്ങളിൽ അത്ര ശ്രദ്ധയില്ലാതിരിക്കുക, വീടുകൾ ഒറ്റപ്പെട്ടതായിരിക്കുക, ഇതുപോലെ വയസ്സായ ധാരാളം ആളുകൾ ഒറ്റയ്ക്ക് ജീവിക്കുക, ഇങ്ങനെ കളവിന് അനുകൂലമായി ഏറെ സാഹചര്യങ്ങളുള്ള ഒരു ഇടമാണ് കേരളം. അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ നടത്തിയതിനു ശേഷം കടന്നു കളയാൻ എളുപ്പമാണ്, രാജ്യാതിർത്തി കടക്കാൻ എളുപ്പമാണ്. കുറ്റകൃത്യങ്ങൾ നടത്തി കഴിഞ്ഞ് കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെ കണ്ടുപിടിക്കുക, തിരിച്ചെത്തിക്കുക, അതൊന്നും എളുപ്പമല്ല. മറ്റിന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മുടെ പോലീസുകാർ എത്തുമ്പോൾ കുറ്റവാളികൾക്ക് അവിടെ നിന്നും വലിയ സംരക്ഷണം കിട്ടാറുണ്ട്. വിദേശത്തേക്ക് പോയാൽ കൂടുതൽ ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ കുറ്റകൃത്യം നടത്തിയതിനു ശേഷം ഗൾഫിൽ പോയ മലയാളി കുറ്റവാളികളെ തിരിച്ചു കൊണ്ടുവരുന്നത് പോലെ എളുപ്പമല്ല കേരളത്തിൽ കുറ്റം ചെയ്തതിനു ശേഷം ബംഗ്ലാദേശിലേക്ക് പോകുന്ന ഈ അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ കഴിയുന്ന ബംഗ്ലാദേശികളെ തിരിച്ചെത്തിക്കാൻ. അതുകൊണ്ട് തന്നെ അതിഥി തൊഴിലാളികളിൽ ഏറെയും ബംഗ്ലാദേശികളാണ് എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, പെട്രോൾ പമ്പിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയുമായി മുങ്ങിപ്പോയ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി, അതുപോലെ റെയിൽവേ ഉദ്യോഗസ്ഥൻ വിനോദിനെ കൊന്ന കേസിലെ പ്രതി രജനീകാന്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീട്ടമ്മ മനോരമയെ കേശവപുരത്ത് കിണറ്റിൽ തള്ളിയിട്ട് കൊന്ന കേശവദാസപുരത്ത് കിണറ്റിൽ തള്ളിയിട്ട് കൊന്ന ആദമലി, ആലുവയിൽ കേവലം അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് ചാക്കിൽ കെട്ടിത്താഴ്ത്തിയ അസ്വകാലം, ജിഷയെ തീർത്ത നിർമ്മാണ തൊഴിലാളി അമീറുൽ ഇസ്ലാം, സൗമ്യ വധക്കേസിലെ ഗോവിന്ദസ്വാമി, ഇവരൊക്കെ കേരളത്തിൽ വന്ന് താമസിച്ച അന്യ സംസ്ഥാനക്കാരാണ്. ഇത്രയുമായിട്ടും പാഠം പഠിക്കാതെ കേരളത്തിന്റെ പോക്ക്, കേരളത്തിലുള്ളവർക്ക് സുരക്ഷിത സുരക്ഷിതത്വം നൽകാതെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിക്കേണ്ടി വരും. എന്തായാലും മനസ്സിലാക്കേണ്ടത്, നമുക്ക് വിശ്വാസമില്ലാത്ത ഒരാളെ പോലും നമ്മുടെ വീടിന്റെയോ പരിസരത്തോ അടുപ്പിക്കാതിരിക്കുക. നമ്മൾ തന്നെ നമുക്ക് സ്വയം ഒരു രക്ഷാ കവചമായി മാറുക. പ്രായമായവരുള്ള വീട്ടിലാണെങ്കിൽ മക്കളൊന്നും അടുത്തില്ല എങ്കിൽ ആരെങ്കിലും അവർക്കൊരു സംരക്ഷണ കവചം പോലെ അവരെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ മക്കളും ബന്ധുമിത്രാദികളും ഒക്കെ ശ്രമിക്കുക. അതൊക്കെ മാത്രമേ നമുക്ക് ഇത്തരം ഇത്തരക്കാരിൽ നിന്ന്, ഇത്തരം ക്രിമിനലുകളിൽ നിന്ന് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ, മറ്റാരും സഹായത്തിനില്ലാത്ത നിരാലംബരായ ജനങ്ങളെ സഹായിക്കാൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. News desk Karma News.